പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. ഞാൻ Vishnu Babu. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് വാട്സാപ്പിലൂടെയും മെസ്സഞ്ചറിലൂടെയൊക്കെ നമ്മൾ അയക്കുന്ന വ്യക്തിക്ക് മാത്രം മനസ്സിലാകത്തക്ക രീതിയിൽ എങ്ങനെ ഒരു കോഡ് രൂപത്തിൽ ചാറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് പുതിയൊരു അറിവാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ഷെയർ ചെയ്യുക. നമുക്ക് ഈ ഒരു രഹസ്യമായിട്ട് ചാറ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ്റെ സഹായം ആവശ്യമാണ്. ഞാൻ ആ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്കൊപ്പം വെച്ചിട്ടുണ്ട്. നിങ്ങൾ അവിടുന്ന് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഞാൻ ജസ്റ്റ് എൻ്റെ വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇവിടെയായിട്ട് നിങ്ങൾക്ക് ഞാൻ എൻ്റെ വാട്സാപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കാണാം ഞാനിവിടെ നോർമലി ചാറ്റ് ചെയ്തത് ഉണ്ട്. ഒപ്പം താഴെയായിട്ട് നിങ്ങൾക്ക് ഒരു പുതിയ കോഡ് രൂപത്തിലൊരു മെസ്സേജ് സെൻഡായത് കാണാം. കുറേ ലൈനും ഡോട്ടും മാത്രമാണ് അതിൽ കാണാൻ സാധിക്കുക. ഇതേപോലെ നമുക്ക് എന്ത് മെസ്സേജും നമുക്ക് ഇതേപോലെ ഡോട്ടും ലൈനും ആക്കി കൂട്ടുകാർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. ലഭിക്കുന്ന ആളിന് ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട് എങ്കിൽ അവർക്ക് ഈ കോഡിനെ കൺവെർട്ട് ചെയ്ത് മെസ്സേജാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പം ആർക്കാണോ അയക്കുന്നത് അവർക്കും അയച്ച വ്യക്തിക്കും മാത്രമാണ് ആ മെസ്സേജ് കാണാൻ സാധിക്കുക. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പം ഇവിടെയായിട്ട് ആ കോഡൊന്ന് ക്രിയേറ്റ് ചെയ്ത് ഫസ്റ്റ് നിങ്ങളെ കാണിക്കാം. ഞാൻ അതിനായിട്ട് ഞാൻ ആപ്ലിക്കേഷൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടേപ്പോണ്ട്. ഞാൻ ആ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെയായിട്ട് എന്താണോ ടൈപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഞാനത് ഇവിടെയായിട്ട് ടൈപ്പ് ചെയ്യുകയാണ്. അതിനായിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഞാൻ ഇവിടെയായിട്ട് ഹായ് ഡിയർ ഫ്രണ്ട്സ് എന്ന് ഞാൻ ഇവിടെയായിട്ട് ടൈപ്പ് ചെയ്യാണ്. ഞാൻ ഇവിടെയായിട്ട് ഹായ് ഡിയർ ഫ്രണ്ട്സ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് ഇതാ ഇവിടെ ഒരു കോഡ് വന്നിരിക്കുന്നത് കാണാം. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കോഡ് കോപ്പി ചെയ്തെടുക്കുക. ഇപ്പം ഇത് ഞാൻ കോപ്പി ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ബാക്ക് വന്നിട്ട് ഞാൻ എൻ്റെ വാട്സാപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം വാട്സാപ്പിൽ ഞാൻ അത് ലോങ് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഞാൻ സെൻഡ് ചെയ്തു. ഇവിടെ ആയിട്ട് കാണാം ഞാൻ എൻ്റെ സെക്കൻഡ് വാട്സാപ്പിലേക്കാണ് സെൻഡ് ചെയ്തത്. നിങ്ങൾ ആർക്കാണോ സെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് ഇതേപോലെ അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിപ്പം ആ മെസ്സേജ് അവിടെ സെൻഡ് ആയിട്ടുണ്ട്. ഞാൻ ഇനി എൻ്റെ സെക്കൻഡ് വാട്സാപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാം എൻ്റെ വാട്സാപ്പിൽ രണ്ട് മെസ്സേജുകൾ വന്നിരിക്കുന്നത്. ഇനി ഞാൻ ഇപ്പം വന്ന മെസ്സേജിനെ ഒന്ന് ലോങ് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഞാൻ ഇവിടുന്ന് കോപ്പി ചെയ്തു. അപ്പോൾ ലഭിച്ച ആൾ ചെയ്യേണ്ടത് ഇതാണ്, ഇവിടുന്ന് ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക, കോപ്പി ചെയ്യുക. ശേഷം നമ്മുടെ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, രണ്ട് പേരുടെ മൊബൈലിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് പൂർണ്ണമായിട്ടും നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുക. ശേഷം നിങ്ങൾ ഇവിടെയായിട്ട് ഈ കാണുന്ന ബ്ലാക്ക് പോർഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ലെറ്റർ ഒരു ബോക്സ് കാണാം. നിങ്ങൾ ഇവിടെയായിട്ട് ഇതിനെ ലോങ് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മുകളിൽ വന്ന കോഡ് എന്താണോ അതിൻ്റെ കൺവെർട്ട് ചെയ്ത് നമ്മൾ അയച്ച മെസ്സേജ് ഏതാണ് എന്ന് ഇവിടെ താഴെയായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് രഹസ്യമായിട്ട് വാട്സാപ്പിലൂടെ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ചാറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പം കാമുകി കാമുകന്മാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഒപ്പം രഹസ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്കും ഇതേ രീതിയിൽ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് മെസ്സേജ് സെൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വളരെ മറ്റുള്ളവർക്ക്, മൂന്നാമതൊരാൾക്ക് മനസ്സിലാകാതെ തന്നെ നമ്മളുടെ പാർട്ട്ണറുമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കും എന്നത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ഈ ഒരു പുതിയൊരു അറിവ് നിങ്ങൾ ഷെയർ ചെയ്ത് എൻ്റെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസുകൾ ലഭിക്കാൻ യൂട്യൂബിലാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തൊട്ട് താഴെ കാണുന്ന റെഡ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി ഫേസ്ബുക്കിലാണെങ്കിൽ വീഡിയോയ്ക്ക് മുകളിലുള്ള ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇതുപോലെയുള്ള ഒരുപാട് അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.